വഞ്ചി കാണുമ്പോൾ അറിയാലോ, ഇന്ന് വഞ്ചി പൊട്ടിക്കൽ ചടങ്ങാണ്. ആക്ച്വലി ഇത് എൻ്റെ വഞ്ചിയല്ല, ആളുടെ വഞ്ചിയാണ്. ഇത് ഞങ്ങൾ സേവിങ്സ് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ വഞ്ചിയാണ്. അപ്പം എൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജനിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വിഷു തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷു വരെയുള്ള കളക്ഷനാണ്. ഇത് ഫുൾ ഫില്ലാണ്, കോയിൻസ് ഉണ്ട്, അതുകൊണ്ട് നല്ല വെയിറ്റാണ്. ഇത് നോട്ട് മാത്രമേ ഉള്ളൂ, കുറച്ച് കോയിൻസേ ഉള്ളൂ. പക്ഷെ ഇടാൻ പറ്റുന്നില്ല. ഇനി കോയിനും നോട്ടും കൂടി ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നോട്ട് ചീത്തയാവുമെന്ന് എല്ലാവരും പറയുന്നത് കൊണ്ട് ഇത് പൊട്ടിക്കുകയാണ്. അപ്പം ഇത് പൊട്ടിക്കുമ്പോൾ ഇവൻ അടുത്ത് വേണമല്ലോ. നമുക്ക് പൊട്ടിച്ച് നോക്കാം എത്ര രൂപ ഉണ്ടാവും എന്ന്. ഓൾമോസ്റ്റ് അഞ്ച് വർഷത്തെ സേവിങ്സ് ആണ്. ആദ്യമേ ഓപ്പൺ ചെയ്യാം. ഇതാണ് ഫസ്റ്റ് വഞ്ചി. ആദ്യമേ ആക്ച്വലി ഇതൊരു തുടങ്ങിയത് ഒരു മിനറൽ വാട്ടറിൻ്റെ കുപ്പിക്കകത്ത് ഞാൻ കണ്ണൻ്റെ വഞ്ചി എന്നും പറഞ്ഞ് എഴുതി തുടങ്ങിയതാണ്. വിചാരിച്ചു ചെറിയ സേവിങ്സ് അല്ലേ, എന്നാൽ പിന്നെ ഒരു വഞ്ചി വാങ്ങിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇത് വിഷുവിൻ്റെ കളക്ഷൻ മാത്രമല്ല, എൻ്റെ ബർത്ത്ഡേക്ക് ഓണത്തിന് കിട്ടുന്ന പോക്കറ്റ് മണി, എൻ്റെ കുറച്ച് പോക്കറ്റ് മണി, പിന്നെ അഞ്ചേട്ടൻ്റെ കട്ട പോക്കറ്റ് മണി, അങ്ങനെ കുറച്ച് എല്ലാ പോക്കറ്റ് മണിയും കൂടി ചേർന്നതാണ് കേട്ടോ. അല്ലാതെ അഞ്ച് വിഷുവിൻ്റെ എമൗണ്ട് ആണെന്ന് മാത്രം പറയാൻ പറ്റത്തില്ല. നോക്കാം. ഇടാൻ പോവാണേ. നമുക്ക് ഇത് എണ്ണി കഴിഞ്ഞിട്ട് ഇത് പൊട്ടിക്കാം, കാരണം ഇതാണ് ആദ്യമേ തുടങ്ങിയത്. ഒരു നോട്ടൊക്കെ ചീത്തയായി കേട്ടോ, ദാ ഇങ്ങനൊക്കെ വന്നിട്ടുണ്ട്. അധികം ഇങ്ങനത്തെ സേവിങ്സ് വരുവാണെങ്കിൽ കോയിൻ വേറെ സെപ്പറേറ്റ് ഇടുന്നതായിരിക്കും നല്ലത്. പക്ഷെ എല്ലാമൊന്നും ഇല്ല, ഒരു നോട്ട് പിന്നെ ഇങ്ങനെയൊക്കെ ആയി തുടങ്ങിയായിരുന്നു. പക്ഷെ ഇത് ബാങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും, ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. എണ്ണ എണ്ണി തുടങ്ങാം. നമുക്ക് ഓരോ നോട്ട് വെച്ച് സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. ഇവൻ്റെ അല്ലേ, അപ്പം ഇവനെ കൊണ്ട് എണ്ണിപ്പിക്കുക. ഈ ബ്ലൂ കളർ നോട്ട്സ് വേറെ വെക്കണം. ഇതാ ഇങ്ങനെ ഈ ടെൻ റുപ്പീസിന് നോട്ട്സ് വേറെ വെക്കണം.
ഉം. ഉം.
അങ്ങനെ ചെയ്താട്ടെ വേഗം.
ഉം. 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 അമ്മ, ഞാൻ പർപ്പിൾ കളർ എടുക്കട്ടെ?
എന്തോ ഏ പർപ്പിൾ അമോൻ പർപ്പിൾ കളർ മാറ്റിയിട്ട് വേറെയും പർപ്പിൾ കളർ കാണും.
അമ്മ, രണ്ട് പർപ്പിൾ കളർ.
ഇതാ
അമ്മയുടെ പൈസകള് അമ്മ തന്നെ സൂക്ഷിക്കണം.
ഓക്കെ,
എന്നെ ഞാൻ ബ്ലൂ എടുക്കണോ?
ബ്ലൂ വേറെ വെക്കണം.
ആ ബ്ലൂ വെച്ചു.
ഓക്കെ,
ആ പച്ച പച്ച നോട്ട് എനിക്ക് വേണം.
ഏത് പച്ച വേറെ ഉണ്ടോ നോക്ക്. ആ പച്ച,
എനിക്ക് ഒരുപാട്
പച്ചക്കകത്ത് റെഡും ഉണ്ട് കണ്ടോ.
റെഡും എടുത്തിട്ടെ. ഓ
ബ്ലൂ എന്നാ ഇങ്ങിതാ അമ്മ പറക്കാം.
ആ ആണെങ്കിൽ എല്ലാം പറത്തിക്ക. ആ ഒരുപാട് മണ്ട വെച്ചോട്ടെ. അല്ലെങ്കിലേ നമ്മൾ എത്ര ഫാൻ്റെ അവിടം വരെ വെച്ചോട്ടെ.
അല്ല, അപ്പൊ അതിനകത്ത് നീ അടുക്കി വെക്കുമ്പോ ഇല്ലേ, കണ്ടോ, ഇത് വൺ റുപ്പി അല്ലേ, ഇത് ഫൈവ് റുപ്പി.
ഉം.
വൺ റുപ്പി വേറെ വെക്കണം, ടു റുപ്പി വേറെ വെക്കണം. കണ്ടോ, വൺ എഴുതിയതെല്ലാം ഒരുമിച്ച്, മനസ്സിലായോ?
ഉം.
അങ്ങനെ വെക്ക്. ടു എഴുതിയതെല്ലാം വേറൊരിടത്ത് അങ്ങനെ വെച്ചാട്ടെ, ഫൈവ് എഴുതിയതെല്ലാം വേറൊരിടത്ത് അങ്ങനെ വെക്ക്.
ഉം.
മനസ്സിലായോ?
ഉം.
അങ്ങനെ ചെയ്യും. ഇതും കൊണ്ട് ഞാൻ എനിക്കൊരു പ്ലാനുണ്ട്, അത് കഴിഞ്ഞിട്ട് പറയാം, ലാസ്റ്റ് പറയാം.
ആ, ടു.
ഒരു വർഷം പലതുള്ളി പെരുവെള്ളം അല്ലെന്നല്ലേ, അഞ്ചു വർഷത്തെ സേവിങ്സാ, വലുതായിട്ടില്ല എങ്കിലും കുഴപ്പമില്ല.
ഉം. ഉം. ഫയർ
എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നു പുതിയ രണ്ട് രൂപ കോയിൻ വന്നപ്പോഴൊക്കെ പൗഡർ ടിന്നിൻ്റെ വൻ പൗഡർ ടിന്ന് വഞ്ചിയാക്കിയിട്ട് അതിനകത്തിട്ട്. ഇത് കണ്ടോ, ഇത് നോട്ട്സ് പഴയ പത്തിൻ്റെ നോട്ടാ, കണ്ടിട്ടുണ്ടോ?
നശിപ്പിച്ചെടുത്തോട്ടെ. നശിപ്പിച്ചിട്ട് കണ്ടിട്ടുണ്ട്.
ഇതും പഴയ ഒരു രൂപ നോട്ടാ. ഇതൊക്കെ ഒരു ഇനി ഇതൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ. ഞാൻ നോക്കിക്കേ,
ടു ടു ആ നാൽപ്പത്.
കണ്ടോ?
ടു നാൽപ്പത്തിരണ്ടോ? ആ
ഇത് സെപ്പറേറ്റ് ചെയ്ത് വെച്ച്, അതായത് നോട്ട്സ് ഓരോന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്ത് വെക്കുക, ലാസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി. അല്ലെങ്കിൽ എല്ലാം കൂടി സമയം ഒത്തിരി എടുക്കും.
കുറച്ച് ടൈമും കൊണ്ട് കാര്യം സാധിക്കുമെന്ന് വിചാരിച്ച് ഞാൻ ഇരുന്നെണ്ണാൻ തുടങ്ങി, പിന്നെ കിടന്നെണ്ണാൻ തുടങ്ങി. കാല് വയ്യാതെ വന്നെന്നേ. ആക്ച്വലി ഇപ്പോൾ ഇടേണ്ട ട്യൂൺ അതൊന്നുമല്ല. One hour later, two hour later, one year later, many years later, ഇതാണ് ഇടേണ്ടത്. സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് കുഴപ്പി.
ഓൾമോസ്റ്റ് ഒരു വഞ്ചിയിലെ തീരാറായേ, ഇനി ഒരു രൂപയുടെ കോയിൻ മാത്രമേ ഉള്ളൂ.
ഞാൻ ആലോചിക്കുമായിരുന്നേ, ഈ വലിയ വലിയ ക്ഷേത്രങ്ങളിൽ ഈ കോയിൻസ് ഒക്കെ എങ്ങനെ എണ്ണുന്നത് ആർക്കെങ്കിലും അറിയാമോ? ഈ ഗുരുവായൂര് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ സത്യം പറഞ്ഞാൽ അത് വൻ ടാസ്കാ കേട്ടോ.
ഇതൊക്കെ അമ്മ വന്ന് ചോദിക്കുന്നുണ്ട് എന്തുവായെന്ന്. അത്രയും നേരമായി റൂമിനകത്ത് കയറിയിട്ട്. പക്ഷെ ഇങ്ങനെ ചെയ്യാനൊരു നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കും ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു ഇതിനകത്ത് എന്താണെന്നറിയാൻ വേണ്ടി. എന്താണെന്നല്ല, എത്ര രൂപയുണ്ടെന്നറിയാൻ വേണ്ടി. അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ വഞ്ചിയും പൊട്ടിച്ചു. ഈ വഞ്ചി അധികം നാളായില്ല.
ഇതിനകത്ത് എമൗണ്ട് കുറവാണ്, പക്ഷെ ഇത് നിറഞ്ഞ് നോട്ട് മണ്ടയ്ക്ക് ഇരിക്കുന്നതുകൊണ്ട് ഇടാൻ പാടായത് കൊണ്ടാണ് ഇത് പൊട്ടിച്ചത്. അല്ലാതെ ഇതിന് വെയിറ്റും കനമൊന്നും അധികം ഇല്ലായിരുന്നു കേട്ടോ. നോട്ട് മണ്ടയ്ക്ക് വന്നിട്ട് നമുക്ക് ഇടാനെ കൊണ്ട് ഭയങ്കര പാടായിരുന്നു, അതുകൊണ്ടാണ് ഇത് പൊട്ടിച്ചത് കേട്ടോ.
പ്രായമായതിൻ്റെ എല്ലാ അസ്വസ്ഥതയും കയ്യും കാലും കാണിച്ചു തുടങ്ങി കേട്ടോ.
ചൂടാണ്, നോട്ട് പറക്കാതിരിക്കാൻ വേണ്ടിയേ ഫാൻ ഓഫാക്കി. ഈ സെക്കൻഡ് വഞ്ചിയിലെ പൈസ എണ്ണുന്നത് എനിക്ക് തോന്നി ഇത് കുറച്ചും കൂടി സിമ്പിളാണെന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലറ പൈസ വളരെ കുറവാണ്. എണ്ണിക്കഴിയാറ് ഏകദേശം ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഇത് എണ്ണിക്കഴി കഴിയുക. എൻ്റെ കോയിൻസ് വളരെ കുറവാണ്, നോട്ട് എണ്ണിക്കഴിഞ്ഞു. ടോട്ടൽ എമൗണ്ട് ലാസ്റ്റ് ഡിക്ലെയർ ചെയ്യാം. ഇതൊന്ന് കൂട്ടി വെക്കട്ടെ. ഓക്കെ, എണ്ണിക്കഴിഞ്ഞു കേട്ടോ. എമൗണ്ട് ലാസ്റ്റ് പറയാം. ഇതിനകത്തൊരു ചെറിയൊരു കുറച്ച് കാര്യങ്ങളുണ്ട്. കോയിൻ നമുക്ക് അടുത്തുള്ളൊരു കടയിൽ കൊടുത്തിട്ട് മാറ്റിയെടുക്കണം. പിന്നെ ഒരു കാര്യം കൂടി ചെയ്യണം, അത് ഞാൻ ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. എസിലെ സേവിങ്സ് എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സേവിങ്സ് നല്ലതാണ് ഇപ്പോഴേ.
സത്യം പറഞ്ഞാൽ യാതൊരുവിധ പ്ലാനിങ്ങും ഇല്ലാതെ തുടങ്ങിയ വഞ്ചി. ഒരു ട്രിപ്പ് പോകണം, അല്ലെങ്കിൽ ഗോൾഡ് വാങ്ങണം, ഇങ്ങനെയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്നൊരു പൈസ പോകുന്നതിലും നല്ലത് ഇതേപോലെ ചിട്ടിയോ വഞ്ചിക്കകത്ത് സൂക്ഷിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ.
തുടങ്ങാലോ. നമ്മൾ ആക്ച്വലി രണ്ട് വഞ്ചിയാണ് പൊട്ടിച്ചത്. എന്തായാലും നമ്മളൊരു സാധനം പൊട്ടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു എന്താ പറയുക, പകരം ഒന്ന് വെക്കണം, ഇല്ലെങ്കിൽ ശരിയാകത്തില്ല. എന്തോ ഒരു സങ്കടം, അഞ്ച് വർഷത്തെ സമ്പാദ്യം ഇങ്ങനെ പൊട്ടിച്ചപ്പോൾ പകരം ഒരാളെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതാണ് ഞങ്ങളുടെ മണി ബാങ്ക്. ഓക്കെ, അപ്പം ഈ പൊട്ടിച്ചതിനകത്തുനിന്ന് ഒരു ചെറിയൊരു ചെറിയൊരു പോർഷനകത്ത് ഇടണം. അപ്പോൾ അത് ആളെയും കൊണ്ട് തന്നെ ഇടിയിപ്പിക്കാം എന്ന് കരുതി.
രണ്ട് ചെറിയ വഞ്ചി പൊട്ടിച്ചപ്പോൾ ഒരു വഞ്ചി പകരത്തിന് വെച്ചു. അതിനകത്ത് ആളെയും കൊണ്ട് തന്നെ അഞ്ഞൂറ് രൂപ ആ കളക്ഷനിൽ നിന്ന് ഇടിയിപ്പിച്ചു.
ഓക്കെ,
ആ, ഒരുത്തൻ അവിടെ തന്നെ നിർത്തില്ല.
അങ്ങനെ രണ്ട് രണ്ടര മണിക്കൂറിന് ശേഷം രണ്ട് വഞ്ചിയുടെ പൈസ നമ്മൾ എണ്ണിക്കഴിഞ്ഞു. ഈ കോയിൻസിലെ അടുത്തുള്ള കടയിൽ കൊടുത്ത് നമ്മൾ ചേഞ്ച് ചെയ്തേ. പൈസ എന്ത് ചെയ്തെന്നല്ലേ അടുത്തത്? അതെ, ബാങ്കിൽ കൊണ്ടിടാൻ പോവാണ്. എൻ്റെ പേരിലൊന്നുമല്ല കേട്ടോ. ആൾക്ക് ആറ് വയസ്സായി, ഇതുവരെ ഒരു ബാങ്ക് അക്കൗണ്ട് ഇല്ല. അന്നാ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടൊരു ബാങ്ക് അക്കൗണ്ട് തന്നെ ഓപ്പൺ ചെയ്യാമെന്ന് കരുതി. ഇത്തവണത്തെ അവന് ഞങ്ങളുടെ birthday gift bank account open ചെയ്യുക തന്നെയായിരുന്നു. അങ്ങനെ ബാങ്കിൽ വന്നു, ബാങ്കിൻ്റെ ഫോർമാലിറ്റീസ് എല്ലാം ഫില്ല് ചെയ്തു, അക്കൗണ്ടും ഓപ്പൺ ചെയ്തു. അന്ന് തന്നെ പൈസ ഇടാനും സാധിച്ചു. ദേ ഇപ്പം അറിയാം രണ്ട് വഞ്ചിയിലും കൂടി എത്ര രൂപ ഉണ്ടായിരുന്നു എന്ന്. അതെ, മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ. ഒരു അഞ്ഞൂറ് രൂപ എടുത്ത് മറ്റേ വഞ്ചിയിലിട്ട് കേട്ടോ.